ഇപ്പോൾ AMMA എന്ന് പറയുന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളൊന്നും തന്നെയില്ല. അതായത് ഈ നടക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം പറയാനായി അവിടെ ബഹുമാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഒരു മെമ്പറോ ഇല്ല എന്നതാണ്. അവിടെയുള്ളവരെല്ലാവരും തന്നെ ഇതിൽ അംഗത്വം എടുത്തിട്ടുള്ള ആളുകൾ മാത്രം. ചെറിയൊരു ക്ലബിൽ എങ്ങനെയാണോ ആളുകൾ ചേരുന്നത് അതുപോലെ ഇതെല്ലാം ഒരാളുടെ പ്ലാനല്ലേ എന്നൊരു ചിന്തയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പലർക്കും പറയാനുള്ള ധൈര്യമുണ്ടായതും കാരണം തന്നെയാണ് പലരും പലരെക്കുറിച്ചുള്ള വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഇതെല്ലാം തന്നെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ പിരിച്ചുവിട്ടത് തന്നെയാണ്. ഇനി ഒരിക്കലും ഈ അംഗങ്ങൾക്ക് തിരികെ കയറാനാകില്ല, അല്ലെങ്കിൽ ഇവർക്ക് മെമ്പറാകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും മഞ്ജുവിൻ്റെ പ്ലാൻ ഏറ്റു എന്ന് പറയുന്നത്. ഇനി പറയുമ്പോൾ 50% വനിതാ അംഗങ്ങൾ കൂടി വേണമെന്ന് ഉള്ള വാക്കുകൾ അവിടെ കൊണ്ടുവരും. ആ തീരുമാനം കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഉറപ്പായും എക്സിക്യൂട്ടീവ് അംഗത്തിൽ മഞ്ജു വാര്യരുടെ പേര് ഉണ്ടാകും. മഞ്ജു അവിടെ ഉണ്ടായിരുന്നിടത്തോളം കാലം തന്നെ എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്യും. Dileep ഇന് ഇത് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങളൊക്കെ രൂക്ഷമാവാതെ Dileep ഒരു വശത്ത് കൂടി ഒതുക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ മഞ്ജുവിൻ്റെ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ പോകുന്നതെന്ന് വേണം പറയാൻ. വനിതാ കമ്മിറ്റി അംഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ മഞ്ജുവിനൊരു പ്രാധാന്യം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അതായിരുന്നു മഞ്ജുവിൻ്റെ പ്ലാനെന്നും അതുകൊണ്ടാണ് ഇപ്പോൾ നിരപരാധിയെപ്പോലെ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാതിരുന്നത് എന്ന് പറയാം. ഞങ്ങളെല്ലാവരും അതിജീവിതയോടൊപ്പമാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് പങ്കുവച്ച് മിണ്ടാതിരിക്കുമ്പോൾ തന്നെ നിരവധി കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പറയാം. ഈ ഒരു സംഘം പിരിച്ചു കഴിഞ്ഞാൽ അവിടെ മഞ്ജു വാര്യറിന് കൂടുതൽ അവസരം ലഭിക്കും. അതുകൊണ്ട് മഞ്ജുവിന് കൂടുതൽ അവസരം ലഭിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് ഇത്തരം കോലാഹലങ്ങൾ എന്ന് വരെ പറയുന്നുണ്ട്. അല്ലെങ്കിലും അമ്മയിലെ അംഗങ്ങളെ രാജിവെപ്പിച്ചിട്ട് പിന്നെ എന്താണ് നേട്ടം? രാജിവെച്ചാൽ ഉടനെ സിനിമയിലെ പ്രശ്നങ്ങൾ തീരുമോ? ഇല്ല. ഇത് പ്രശ്നങ്ങളൊക്കെ തുടക്കമായി മാറുന്നതേ ഉള്ളൂ. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാം എന്ന് പറയുന്നതാണ് സത്യം. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നുണ്ട്. നിരവധി പേർ, അതായത് സോഷ്യൽ മീഡിയയിൽ തന്നെ സംസാരിക്കുന്ന നിരവധി പേരാണ് ഇപ്പോൾ മഞ്ജു വാര്യരുടെ വാർത്തകൾ മഞ്ജു വാര്യർക്ക് വേണ്ടിയും കേൾക്കുന്നത്. മഞ്ജുവിൻ്റെ പ്ലാൻ അനുസരിച്ച് തന്നെയാണ് ഇത് പോകുന്നതെന്ന് ഒരാൾക്കും അല്ല എന്ന് പറയാനാകില്ല. അതേ എന്ന് മാത്രമേ ആലോചിക്കുമ്പോൾ പറയാനാകുന്നുള്ളൂ. ഇത് Dileep ഇന് മാത്രമാണ് ആദ്യം മുതൽ അറിയാവിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പല രീതിയിലും ഇത് പറയാനും ശ്രമിക്കൂ, എന്നാൽ അത് നടന്നില്ല. ശ്രമിച്ചതൊക്കെ തന്നെയും നടക്കാതെ പോവുകയായിരുന്നു. അങ്ങനെ മഞ്ജുവിൻ്റെ പ്ലാൻ പ്രകാരം തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. 2 മാസം കഴിയുമ്പോൾ പുതിയ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ വരും. ആ സമയത്ത് തന്നെ മഞ്ജുവിന് അംഗമാകാൻ സാധിക്കും. അല്ലാതെ ഇപ്പോൾ ആ ഭരണസമിതിയിലിരിക്കുന്ന ആളുകളെ ഇറക്കി വിടുക, അവർക്കെതിരെ ദോഷം പറയുക എന്നത് അല്ലാതെ നടക്കുന്നൊരു കാര്യമല്ല. അതിനെ മഞ്ജു കണ്ടുപിടിച്ച ഒരു ഉപാധി തന്നെയാണ് ഇതെന്നുള്ള പ്ലാനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും സംസാരിക്കുന്നത്.